ഹലോ ഗൈസ്, ഇന്ന് നല്ലൊരു മടി പിടിച്ച സൺഡേ ആയിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴേ ഭയങ്കര മടി. എങ്ങനെയോ അങ്ങനെ കഷ്ടപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പഠിക്കാനൊന്നുള്ള മൂഡില്ലാത്തതുകൊണ്ട് തന്നെ ആദ്യം തന്നെ മണി പ്ലാന്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇൻട്രസ്റ്റ് വരാനായിട്ട് ഇതേ ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോഫി കുടിച്ച് കുറച്ച് നേരം ഇരുന്നെങ്കിലും ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പ്രൊഡക്റ്റീവ് ആവണ്ടേന്ന് കരുതിയതേ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
कागज के दो पंख लेके
അങ്ങനെ റൂമൊന്ന് നല്ല രീതിയിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
जाना था ये वहीं
അങ്ങനെ അത് നല്ല ക്ലീനായ റൂം കണ്ടപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോവാൻ വേണ്ടി ഒരു രണ്ടര ആയപ്പോൾ ഇറങ്ങി കേട്ടോ.
नमक लगाए।
അങ്ങനെ ഇന്ന് പഴയ മെസ്സിലാണ് കേട്ടോ ഞങ്ങൾക്ക് ലഞ്ച്. നല്ല സാമ്പാറും ചോറും പയറുപ്പേരിയും പപ്പടമൊക്കെ കൂട്ടി നല്ലൊരു ഫുഡ് കഴിച്ചു.